നമസ്കാരം, നാടോടി വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് മൈലം ജംഗ്ഷനിൽ പവിഴം റൈസുമായി വന്ന ഒരു വണ്ടി കുഴിയിലേക്ക് മറിഞ്ഞിരുന്നു. ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ വലിയ ഡിവൈഡറുകളാണ് ഇടിച്ച് മറിഞ്ഞ് കുഴിയിലേക്ക് പോയത്. വളരെ വലിയ ഒരു അപകടമായിരുന്നു. ഭാഗ്യവശാലാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. രാത്രികാലങ്ങളിൽ വളരെ സ്പീഡിലാണ് ഈ റൂട്ടിൽ വണ്ടികൾ പോകുന്നത്. വളവ് കൂടിയായതുകൊണ്ട് രാത്രികാലങ്ങളിൽ വളരെ കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ടിൽ കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡിവൈഡറുകളില്ലാതെ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. വണ്ടികൾ അതിവേഗത്തിലാണ് ഇതുവഴി പാസ് ചെയ്യുന്നത്. ഒരാൾക്ക് സൈഡിൽ കൂടി യാത്ര ചെയ്യാൻ പോലും സ്ഥലമില്ല. ഒരു വണ്ടി സൈഡിൽ പാർക്ക് ചെയ്ത ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇതുവഴി നടന്നു പോകുവാൻ. വളരെ വേഗത്തിലാണ് വണ്ടികൾ പായുന്നത്. വളവ് നൂന്ന് വരുമ്പോഴത്തേന് കൈവിട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഡിവൈ ഡിവൈഡറുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആണ് നാട്ടുകാരുടെയും മൈലം ഡ്രൈവേഴ്സിൻ്റെയും ആവശ്യം. അതുകൊണ്ട് ദയവായി ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികളിൽ എത്തട്ടെ, അവർ കാണട്ടെ.
ആൾക്കാരെ അവിടെ വീഴാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
റോഡിൽ നിന്ന് ഒരു മീറ്റർ അകലമേ ഉള്ളൂ ആൾക്കാർക്ക് നടക്കാൻ സ്ഥലം.
ഉം.
ഉടനെ തന്നെ അവിടെ നിർമ്മിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം.
ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ നടക്കാനുള്ള സ്ഥലമില്ല അവിടെ.
ഇല്ല ഇല്ല, ബസ്സുകളുടെ ഒരുമാതിരിപ്പെട്ട ബസ്സുകളെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ട്രാൻസ്പോർട്ട് ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുന്ന ആളുകൾ താഴെ കുഴി പോകാൻ ചാൻസ് ഉണ്ട്.
ആ ആ
താഴെ കുഴിയിൽ പത്ത് അടിയോളം താഴ്ചയുണ്ട്. താഴെ വീണ് കഴിഞ്ഞാൽ ആളെ മരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
ഒരു മൂന്നാല് ആക്സിഡന്റ് ഉണ്ടായതാണ്.
ആ അതെ. രണ്ടാഴ്ചയായി ഈ ഡിവൈഡറും കാര്യങ്ങളും എല്ലാം മറിഞ്ഞിട്ട് അപകടങ്ങൾ വളരെ കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലമാണ്.
ആണ് വളവ്
ഡ്രൈവർ എന്ന നിലയ്ക്ക് ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ് ഈ ഡിവൈഡർ?
വീണ്ടും വരാതിരിക്കാൻ നമ്മൾ അവിടെ വീണ്ടും ഇതേ ഗ്രിഡ് അവിടെ സ്ഥാപിക്കേണ്ടതാണ്.
ആണല്ലേ?
ഇത്രയും
ഇനി ഒരു അപകടം വരുന്നതിന് മുമ്പേ അത് സ്ഥാപിക്കേണ്ടത് ഉത്തരവാദിത്തമല്ലേ?
സ്ഥാപിക്കേണ്ടതാണ്. ഇനിയൊരു ആപത്ത് അപകടം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഗ്രിഡ് വീണ്ടും ആവശ്യമായ കാര്യമാണ്.
അതെ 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 അതെ
അതാണ് നമ്മുടെ ആവശ്യം. ഇത് ഇതുവരെ കണ്ടെത്താൻ അധികാരികൾ ഇതുവരെ മുഖം തിരിക്കുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടാണ് കാണുന്നത്.
അതെ അതെ ഉം.
ഇത് ശരിയല്ല. അത് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടിയാൽ ഏറ്റവും അപകടങ്ങൾ ഒഴിവാകും.
അതെ, ഒരു അപകടം വന്ന് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ അത് പരിഹരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളല്ലേ വേണ്ടുന്നത്.
ഉത്തരവാദിത്തം ഗവൺമെന്റിനുള്ളതാണ്, അല്ലെങ്കിൽ ഭരണാധികാരികൾക്കുള്ളതാണ്.
പക്ഷേ ഇത്
ഇത് നമ്മളത് ചെയ്തു കൊടുക്കേണ്ടതാണ്.
ഉം.
അവിടെ നിന്ന് ചുമ്മാ
ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായത്തിൽ അത് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ആണ് അതാണ് എൻ്റെ താല്പര്യം ഈ നാട്ടുകാരുടെ.
ഓക്കെ, ശരി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ബാരിക്കേഡുകൾ പുനഃസ്ഥാപിക്കണം എന്ന് നാട്ടുകാരുടെ പലരുടെയും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ എന്ന നിലയിൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എത്രയും പെട്ടെന്ന് ശരിയാക്കണം. അല്ലെങ്കിൽ രാത്രി വന്ന വണ്ടിയെല്ലാം താഴെ കുഴി ഇനിയും പോകും, ഇനിയും അപകടം ഉണ്ടാവും.
ഉം.
വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഹാ കാര്യം അപകടങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാണിത്. അപ്പം ഗവൺമെൻറ്റും അധികാരികളും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഡ്രൈവർ എന്ന നിലയിൽ ചേട്ടന് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും.
ആ അതുകൊണ്ടാണ് പറയുന്നത്.
അതുകൊണ്ടാണ്
ഇനി നമ്മുടെ പോലെ സഹോദരിയും കുഴി വീഴരുത്.
അതെ, ഭാഗ്യം കൊണ്ടാണെന്ന് രക്ഷപ്പെട്ടത്.
ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
മൈലം ജംഗ്ഷനിലെ ഒരു പ്രധാന വളവാണിത്. അതി ഭയങ്കര സ്പീഡിലാണ് വണ്ടികൾ അവിടുന്ന് വരുന്നത്. ഒരു വണ്ടി രണ്ട് റൂട്ടിലേക്ക് തിരിയുന്ന ഒരു വഴി കൂടിയാണ്, റോഡ് കൂടിയാണിത്. വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിന് അധികാരികൾ ഈ ഇതിന് പരിഹാരം കണ്ടെത്തണം.